മരട് നഗരസഭാ പ്രദേശത്തെ വളന്തകാട് ദ്വീപിലേക്ക് പുതിയ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന നിർമ്മാണ പ്രവർത്തനം നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി കാലത്തെ വളന്തകാട് ദ്വീപ് നിവാസികളുടെ ആവശ്യമായിരുന്നു നിരന്തരം കുടിവെള്ളം ലഭിക്കുന്നതിന് പുതിയ പൈപ്പ് സ്ഥാപിക്കണം എന്നത്. മരട് നഗരസഭയുടെ പതിനേഴ് ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പൈപ്പിന്റെ പുതിയ പ്രവർത്തനം ആരംഭിച്ചത്. ദ്വീപിന്റെ കുടിവെള്ളം ഒരു മാസത്തിനുള്ളിൽ ദ്വീപിലേക്ക് കുടിവെള്ളം എത്തിക്കാനാകുമെന്നും സമ്പൂർണ്ണമായിട്ടും കുടിവെള്ളക്ഷാമം പരിഹരിക്കുമെന്നും water authority assistant executive engineer അറിയിച്ചു. നിലവിൽ ദ്വീപിലേക്ക് കുടിവെള്ളം എത്തുന്നത് നെട്ടൂരിൽ നിന്നുള്ള വളരെ വ്യാസം കുറഞ്ഞ പൈപ്പിലൂടെയായിരുന്നു. നിരന്തരം വെള്ളം ലഭിക്കാതെ വരുന്നപ്പോൾ ദ്വീപ് നിവാസികൾ വളരെ പ്രതിഷേധത്തിലായിരുന്നു. കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ ദ്വീപിൽ നിന്നും സ്ത്രീകൾ വഞ്ചി തുഴഞ്ഞ് മറുകരയിലെത്തിയാണ് കുടിവെള്ളം ശേഖരിച്ചിരുന്നത്. ഇതോടുകൂടി ദ്വീപിലെ കുടിവെള്ളക്ഷാമം സമ്പൂർണ്ണമായി പരിഹരിക്കും എന്ന സന്തോഷത്തിലാണ് ദ്വീപ് നിവാസികൾ.
ഈ നാൽപ്പത്താറോളം വരുന്ന എസ് സി കുടുംബം താമസിക്കുന്ന സ്ഥലത്ത് ചുറ്റും പുഴയുമാണ്. അതേപോലെ വേനൽ വരുമ്പോൾ ഉപ്പ് വെള്ളവും കൂടി ആയതുകൊണ്ട് അവർക്ക് മറ്റ് വെള്ളത്തിനെ ഒന്നും ആശ്രയിക്കാൻ പറ്റാത്തത് കൊണ്ട് കുടിവെള്ളം മാത്രമാണ് അവർക്ക് അവരുടെ ജീവിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. പക്ഷേ പലപ്പോഴും ഈ പഴയ ഒത്തിരി, കാരണം പതിറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന പൈപ്പായിരുന്നതുകൊണ്ട് അത് കൃത്യമായി അവിടെ നിന്ന് വെള്ളം കിട്ടില്ലായിരുന്നു. അതുപോലെ നെട്ടൂര് പ്രദേശത്തു നിന്നായിരുന്നു ഇപ്പോൾ നിലവിൽ അവിടെ പൈപ്പിട്ടിരിക്കുന്നത്. അവിടെ നെട്ടൂര് വെള്ളം കുറവുള്ള സ്ഥലത്തു നിന്നായിരുന്നു ഇങ്ങോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മരട് പ്രദേശത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ വലിയ പൈപ്പിൽ നിന്ന് നാലിഞ്ച് അഞ്ചിഞ്ച് പൈപ്പിൽ നിന്ന് ഇത് കണക്ട് ചെയ്തുകൊണ്ട് വളന്തകാടേക്ക് ഈ കുടിവെള്ളം എത്തിക്കുമ്പോൾ അവർക്ക് നമുക്ക് കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന നാൽപ്പത്താറ് കുടുംബത്തിന് നല്ല രീതിയിൽ തന്നെ കുടിവെള്ളം കിട്ടുന്ന പദ്ധതിയാണ്. പതിനേഴ് ലക്ഷം രൂപ മുടക്കി മരട് നഗരസഭ തന്നെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏകദേശം ഒരു വർഷത്തിന് മുൻപ് കുടിവെള്ളമില്ലാതെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നഗരസഭയ്ക്ക് എന്ത് ചെയ്യാനാവും എന്നുള്ളൊരു അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നഗരസഭയുടെ ഫണ്ട് മുടക്കി തന്നെ നമുക്ക് ദ്വീപ് നിവാസികൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് ഇപ്പോൾ ഏകദേശം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായി. ഇതിന് തൊട്ട് കഴിഞ്ഞ മാസം വരെ ഇവിടെ ഈ മരട് കടവിൽ ടാങ്ക് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ടാങ്കർ വഴി വെള്ളം അടിച്ചിട്ടാണ് ഇവിടെ വഞ്ചികളിലൊക്കെ വന്നിട്ടാണ് ആളുകൾ വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് വളരെ അറിയാമല്ലോ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ദ്വീപ് നിവാസികൾക്ക് കുടിവെള്ളക്ഷാമം എന്നുള്ള ഒരു കുടിവെള്ളക്ഷാമം അവരുടെ അവർക്ക് ഒരുപാട് നാളുകളായിട്ട് അവരുടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ സാധിച്ചതിൽ നഗരസഭ ഇടപെട്ടു. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു പുതിയ പൈപ്പ് മരടിൽ നിന്നിടുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. അധികം ഇനിയിപ്പോൾ കാലതാമസം വരില്ല. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തോളമായി ഇതിന് പിന്നിൽ ഓരോ കാര്യങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു മാസത്തിനകം തന്നെ നമുക്ക് ഈ ഒരു പൈപ്പ് ഇട്ട് ഇവിടെ കൂടെ മരട് വഴിയുള്ള പമ്പിങ് ആരംഭിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്.
ഇപ്പം നെട്ടൂർ മാർക്കറ്റിൻ്റെ അവിടെ നിന്നുള്ള ഇതിൽ നിന്നായിരുന്നു, പൈപ്പിൽ കൂടെയായിരുന്നു നമ്മൾ കണക്ഷൻ കൊടുത്തായിരുന്നു ഇങ്ങോട്ട് വന്നിരുന്നത്. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് നമ്മൾ വ്യാസം കുറഞ്ഞ പൈപ്പായതുകൊണ്ട് നമുക്ക് അങ്ങ് വരെ എത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വെള്ളം. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് നിരന്തരം വെള്ളമില്ലാത്ത ക്ഷാമം ഭയങ്കര രൂക്ഷമായിരുന്നു. അപ്പോൾ ജനപ്രതിനിധികൾ പലവട്ടം നമ്മുടെ ഓഫീസിൽ വന്ന് നമ്മൾ ജോയിൻ്റായിട്ട് സംയുക്തമായിട്ടുള്ള പരിശോധനയൊക്കെ നടത്തി ഏത് വിധേന ഇവർക്ക് കൊടുക്കാം, വെള്ളം അവിടെ എത്തിക്കാൻ പറ്റുമെന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ പിന്നെ നമ്മൾ ഈ ജെ ബി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തന്നെ ഇങ്ങോട്ട് വെള്ളം ഇട്ട് പൈപ്പിട്ട് വരാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ എഴുപത്തഞ്ചിൻ്റെ എച്ച് ഡി പി പുഴ ക്രോസ് ചെയ്തിട്ട് അപ്പോൾ അവിടുത്തെ വെള്ളം പരിഹരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം. അവർ പതിനേഴ് ലക്ഷം രൂപ അതിനുവേണ്ടി അടങ്കൽ തുക അടച്ച് മരട് നഗരസഭ അതിനുവേണ്ടി ചെയ്ത് നമ്മളിന്ന് പ്രവൃത്തി തുടങ്ങുകയാണ്. ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ തീരും. അല്ല അല്ല നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് തീർത്ത് അവിടുത്തെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
മാക്സിമം ഒരു മാസത്തിനുള്ളിൽ കിട്ടിയിരിക്കും.
ഒരു മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും അവിടെ.
പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്.
എത്ര നാളായി?
ഒരുപാട് നാളുകളായി ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് അതിപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ശരിയാക്കുമെന്നാണ് പറയുന്നത്. വെള്ളം ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കൗൺസിലിൻ്റെ ഇതിലിവിടെ ഞങ്ങൾക്കിവിടെ ടാങ്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് അടിച്ചു തരുമായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് ഈ വെള്ളം വേലിയിറക്കം കയറ്റുന്ന സമയത്ത് ഞങ്ങൾക്ക് വഞ്ചിക്ക് കൊണ്ടുവരാനും എടുക്കാനും പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അവിടെ വേറെ.
അവിടെ ഉപ്പുവെള്ളമില്ല, അവിടെ ഉപ്പുവെള്ളമാണ്. ഈ പ്രദേശം മുഴുവൻ ഉപ്പുവെള്ളമാണ്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ മുടങ്ങാതിരിക്കട്ടെ, നന്നായിട്ട് നടക്കട്ടെ എന്ന്.